ഇന്നത്തെ വീഡിയോ ഷാപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്ന അയിലമീൻ മുളകിട്ട് വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ 3 അയില എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള അയിലയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. മീൻ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഷാപ്പിലെ കറി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെളിച്ചെണ്ണ നമ്മൾ ചേർത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും. തിളച്ച് വന്ന വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത് മൂന്നെണ്ണം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന തക്കാളിയും പച്ചമുളകുമാണ്. പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഞാനൊരു 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഷാപ്പിലെ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നല്ല എരിവും പുളിയും ഉപ്പുമുള്ള കറിയാണ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ് കേട്ടോ. വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മീൻ വറ്റിച്ചതായതുകൊണ്ട് തന്നെ മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീനും ചേർത്തൊന്ന് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കണം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് ആണോന്നൊന്ന് നോക്കുക. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഈ ഒരു കറീനെ നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ മീൻ മുളകിട്ട് വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് എണ്ണയൊക്കെ ഇതുപോലെ തെളിഞ്ഞു വരുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ഇറക്കി വെക്കേണ്ടത്. ശരിക്കും നല്ലൊരു ചുവപ്പ് കളറാണ് കേട്ടോ ഈ കറി ഉള്ളത്. ക്യാമറയിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ കളറ് കിട്ടാഞ്ഞിട്ടാണ്. വേണ്ടവർക്ക് ഇനി വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കൂടെ ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.